ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇലക്ഷന് മുമ്പ് പോളിങ്ങിന് ശേഷവും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കും കേരളത്തിലും കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരവസ്ഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്നതാണ് ഇതാ വോട്ടെണ്ണാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ട്രെൻഡൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാവണമെങ്കിൽ ഒരു മണിക്കൂറും കൂടി കഴിയണം ഇപ്പോൾ മാറിയും മറിഞ്ഞുമൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഏതായാലും ആദ്യത്തെ ട്രെൻഡ് വളരെ മോശമല്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് അപ്പോൾ ജനങ്ങൾ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയും ഇത്രയും ജനക്ഷേമ നടപടികൾ നടത്തിയും നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി ഇത്രയേറെ ശ്രദ്ധിച്ചും പ്രവർത്തിച്ചിട്ടുള്ള എൽ ഡി എഫിന് ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന ഉത്തമ ഉത്തമവിശ്വാസമാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോഴും പോളിങ്ങിന് ശേഷമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ റിസൾട്ട് വരണമെങ്കിൽ കുറേയും കൂടി സമയം പിടിക്കും വോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയാണ് എനിക്കൊരു അപേക്ഷയുള്ളത് റിസൾട്ടൊക്കെ എന്തായാലും വളരെ വളരെ സമാധാനപൂർണ്ണമായിട്ട് അതിനെ കാണണം അതുപോലെ എലക്ഷനെല്ലാം വരും പോവും നാട്ടിലെ ജനങ്ങൾ എപ്പോഴും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സ്പർദ്ധയും ഇല്ലാതെ ഇപ്പോൾ ചിലർ ചിലർക്ക് വോട്ട് ചെയ്യും ചിലർ ചെയ്തിട്ടുണ്ടാവില്ല അതൊന്നും നമുക്ക് രഹസ്യമാണ് വോട്ടൊക്കെ ഇന്നയാൾ ചെയ്തിട്ടില്ലെന്നോ ഇന്നയാൾ ചെയ്തിരുന്നോ നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല അതുകൊണ്ട് തന്നെ എവിടെ ആയാലും കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്തായാലും പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി നാട്ടുകാർ പ്രവർത്തിക്കണം ഇലക്ഷനൊക്കെ വീണ്ടും വരുമോ എന്നുള്ളത് കാണാൻ സാധിക്കണം അതുകൊണ്ട് സമാധാനം ഉണ്ടാവണം എന്നുള്ളതാണ് ഒരിക്കൽ കൂടി കേരളത്തിൽ എൽ ഡി എഫിന് നല്ല വിജയമുണ്ടാകും എന്ന നല്ല പ്രതീക്ഷയോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്ന് പറയുന്നത് പ്രചാരണങ്ങളുണ്ടായിരുന്നു അതൊക്കെ വോട്ട് എണ്ണി വോട്ടിംഗ് പാറ്റേൺ പഠിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അങ്ങനെ ചിലയിടത്ത് സൂചന ഉണ്ടായിരുന്നു സൂചന അല്ല അതിന് ചില തെളിവുകൾ ഉണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞതിൻ്റെ പക്ഷേ അത് കേട്ടിട്ട് എല്ലാവരും അങ്ങനെ വോട്ട് ചെയ്തോ എന്നുള്ളത് അറിയണമെങ്കിൽ ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേൺ വരണം അതിനു മുമ്പ് നമ്മൾ പറയുന്നത് ശരിയല്ല പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്നുള്ളതിൻ്റെ സൂചന ചിലയിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് ഫലപ്രദമായോ എല്ലാവരും ചെയ്തോ അങ്ങനെ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല അത് വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ബി ജെ പിക്ക് പ്രതീക്ഷിച്ച വോട്ടുണ്ടോ അല്ലെങ്കിൽ എൽ ഡി എഫിന് ഉപേക്ഷിച്ച വോട്ടുണ്ടോ യു ഡി എഫിന് ഉപേക്ഷിച്ച വോട്ടുണ്ടോ എന്നുള്ളത് ഭൂരിപക്ഷം ഞാൻ നേരത്തെ നിങ്ങളോട് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് എണ്ണി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ അതാണ് അങ്ങനെ ഇന്നതെന്നില്ല എൽ ഡി എഫിൻ്റെ നയപരിപാടികൾ ഇഷ്ടപ്പെടുന്ന സമാധാന ആളുകൾ എല്ലാ ജാതി വിഭാഗത്തിൽ നിന്നും എല്ലാ സംഘടനകളിൽ നിന്നും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമെന്ന വലിയ ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത് അതിലെ ഏത് വിഭാഗം എന്നുള്ളതും ശരി